അത്യുന്നതനായ ദൈവത്തിന് സ്തുതി. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ സ്നേഹവന്ദനം. സദൃശവാക്യങ്ങളുടെ പുസ്തകം 19-ാം അധ്യായം 21-ാം തിരുവചനം. Many plans are in a man's heart, but the counsel of Lord will stand. മനുഷ്യരുടെ ഹൃദയത്തിൽ പല വിചാരങ്ങളുമുണ്ട്, യഹോവയുടെ ആലോചനയോ നിവൃത്തിയാകും. നമ്മെ എല്ലാവരെയും സംബന്ധിച്ച് ഒരുപാട് ഒരുപാട് ആലോചനകൾ ആലോചിച്ച് നമ്മുടെ ഫ്യൂച്ചറിനെ കുറിച്ചും കരിയർ, ഫാമിലി, കൊച്ചുമക്കൾ, മക്കൾ, ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി, നമുക്ക് കിട്ടുവാൻ പോകുന്ന സ്ഥാനമാനങ്ങൾ, ഇവയെല്ലാറ്റിനെയും കുറിച്ച് ആലോചിച്ച് ഒരുപാട് പ്ലാനിംഗ് ഒക്കെ തയ്യാറാക്കി സെറ്റ് ചെയ്ത് നമ്മൾ മുമ്പോട്ട് പോകുമ്പോൾ പലയിടങ്ങളിലും പരാജയം സംഭവിച്ചിട്ടില്ലേ? വചനം ഓർമ്മപ്പെടുത്തുകയാണ്, യഹോവയുടെ ആലോചനയോ നിവൃത്തിയാകും. നിന്റെ ലൈഫിൽ നീ എന്ത് തന്നെ ചെയ്ത് കൂട്ടിയിരുന്നാലും, എന്തു തന്നെ കണക്ക് കൂട്ടി പ്ലാൻ ചെയ്തിരുന്നാലും ദൈവത്തിന്റെ ഹിതം മാത്രമേ നിന്റെ ലൈഫിൽ നടക്കുകയുള്ളൂ. ദൈവത്തിന്റെ ആലോചന മാത്രമേ നിന്റെ ജീവിതത്തിൽ നടക്കുകയുള്ളൂ. ഉൽപ്പത്തി പുസ്തകം 11-ാം അധ്യായം, അവിടെ ബാബേൽ ഗോപുരം പണിയുവാൻ ശ്രമിച്ച ഒരു കൂട്ടം ജനത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ദൈവത്തിന്റെ ആലോചന ഇല്ലാത്തത് കൊണ്ട് തന്നെ ആ ബാബേൽ ഗോപുരം പണിയുവാൻ ഉള്ള ശ്രമം അത് വിഫലമാവുകയാണ്, അത് തകർന്ന് ഇല്ലാണ്ടാവുകയാണ്, പരാജയപ്പെടുകയാണ്. പ്രിയരെ, വിജയാളിയായി തീരണം എന്നുണ്ടെങ്കിൽ നിന്റെ ആലോചനകൾ പരിപൂർണമായും ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിക്കുക. ദൈവത്തിന്റെ ആലോചന പ്രകാരം നിന്റെ ജീവിതത്തിൽ ഏറെ നന്മയുണ്ടാകും. അതിന് ദൈവം നിന്നെ സഹായിക്കട്ടെ. നിന്നെയും നിന്റെ കുടുംബത്തെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.